Idukki യിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലിലും നിരവധി കർഷകരുടെ സ്വപ്നങ്ങളും ഒലിച്ചുപോയി. kumali പത്തുമുറിയിൽ ഒറ്റ രാത്രിയിൽ പതിനഞ്ചോളം സ്ഥലത്താണ് ഉരുൾപൊട്ടി കൃഷി നശിച്ചത്. കർഷകനായ ജോയി മറ്റത്തിലിന്റെ ഏക്കർ കണക്കിന് ഏലകൃഷി ഒലിച്ചുപോയതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാണ്. രാഹുൽ സുരേഷ് ദുരിതബാധിത മേഖലയിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ ദിവസമുണ്ടായ അതിശക്തമായ മഴയിൽ ഏറ്റവും കൂടുതൽ ദുരിതം നേരിട്ട സ്ഥലങ്ങളിൽ ഒന്ന് കുമളിയിലാണ്. ഈ കുമളിയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ തത്സ നേരിട്ടുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വലിയ രീതിയിലുള്ള കൃഷിനാശമാണ് ഈ മേഖലയിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ ഈ ഭാഗത്ത് തന്നെ ഏതാണ്ട് പത്തോളം ഉരുൾപൊട്ടൽ, ചെറുതും വലുതുമായ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഈ ആളുകൾ തന്നെ പറയുന്നത്. ഇവിടുത്തെ കർഷകനായിട്ടുള്ള ജോയിയാണ് നമ്മുടെ കൂടെ ചേരുന്നത്. ഇതിപ്പോൾ ശനിയാഴ്ച രാത്രിയിലല്ലേ
ശനിയാഴ്ച രാത്രി ഒരു പത്ത് മണിയോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഞാൻ വന്ന് നോക്കുമ്പം ആ റോഡിൽ വന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ പോയിരിക്കുന്നു, നശിച്ച് പോയിരിക്കുന്നത്. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് വന്ന് നോക്കിയാണ് കൃത്യമായിട്ട് പോയിരിക്കുന്നത് അറിയുന്നത്. അത് നമ്മുടെ ഷെഡുണ്ടായിരുന്നത് പോയി, മോട്ടർ പോയി, പണിയായുധങ്ങൾ പോയി, വിളവെടുപ്പിന് വെച്ചിരുന്ന ബക്കറ്റും തൊട്ടി അങ്ങനെയുള്ള സാധനമെല്ലാം പോയി. ഒരു അഞ്ഞൂറ് ചെടിയോളം എനിക്ക് നഷ്ടമായിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയി, തീർത്തും നഷ്ടപ്പെട്ടു പോയി.
വിളവെടുപ്പിന് തയ്യാറായിട്ടുള്ള?
ആ തയ്യാറായിട്ടുള്ള ചെടികളായിരുന്നു എല്ലാം. അടുത്ത ആഴ്ച വിളവെടുപ്പ് എടുക്കേണ്ടത്, വിളവെടുപ്പ് നടത്തേണ്ടതായിരുന്നു. തീർത്തും ആ കൃഷിയോഗ്യമല്ലാതെ പോയി സ്ഥലം. സ്ഥലത്തിന് ഇനി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ കിടക്കും.
മുമ്പ് മുമ്പൊക്കെ കായെടുത്തുണ്ടപ്പോൾ എത്ര എത്ര കിലോ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഇതിനകത്ത് ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കിലോ കാ കിട്ടുന്നതായിരുന്നു. അതെല്ലാം പോയി,
ഒരു കിലോയ്ക്ക് മൂവായിരം വെച്ച് കണക്ക് കൂട്ടിയാലും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം.
നഷ്ടമുണ്ടായിരിക്കും.
സാധാരണ ആൾക്കാരൊക്കെ പറയുന്നത് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നാണ് പറയുന്നത്. അപ്പോഴും ഉപജീവന മാർഗമാണ്.
ഉപജീവനമാർഗം പോയി. ജീവൻ തിരിച്ച് കിട്ടിയപ്പോൾ നമ്മുടെ ഉപജീവനമാർഗം പോയി.
kumali ടൗണിലേക്കാണ് ഈ ഉരുൾപൊട്ടൽ നേരെ എത്തിയിരിക്കുന്നത്. kumali ടൗണിൽ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം കഴിഞ്ഞ ദിവസം നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തതാണ്. ആ കുമളിയിലേക്ക് വെള്ളപ്പൊക്കത്തിന് കാരണമായ ഉരുൾപൊട്ടലുകളിലൊന്നാണ് ഈ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചേട്ടാ, ഈ നഷ്ടം ആണ് ഇത് സർക്കാരിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ?
ഇതുവരെ ഒന്നും അറിഞ്ഞില്ല. ഇത് വയ്ക്കാൻ അങ്ങനെ ഒരു അറിയിപ്പ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല അധികൃതരൊന്നും.
ഇല്ല, ആരും വന്നിട്ടില്ല, ആരും ഇതുവരെ വന്ന് നോക്കിയിട്ടൊന്നുമില്ല.
അടിയന്തര ധനസഹായം, ഒരു ധനസഹായം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അടിയന്തരമായിട്ട് എന്തെങ്കിലും ധനസഹായം ചെയ്യണം. അവർ വന്ന് ലോണൊക്കെ നിലവിൽ ലോണ് രണ്ട് മൂന്ന് ലോണുകൾ ബാങ്കിലും അല്ലാതെ വെളിയിലുമൊക്കെ ലോണുണ്ട്.
ലോണൊക്കെ എടുത്തിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ.
എല്ലാം ഇനി എങ്ങനെ അടഞ്ഞു പോകും, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്.
വലിയ ആശങ്കയിലാണ് ഇവിടുത്തെ കർഷകർ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അവർക്ക് മുന്നോട്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നതുപോലും അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ജീവൻ തിരികെ കിട്ടിയെന്ന് പറയുമ്പോഴും ഉപജീവന മാർഗമാണ് ഇല്ലാതായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.